ഹലോ, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ മൈക്രോസോഫ്റ്റ് എക്സലിലെ ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ വഴി സ്റ്റോക്ക് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു കമാൻഡും നമുക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ ഒരു ഫംഗ്ഷനും MS എക്സലിൽ ഉപയോഗിക്കാൻ കഴിയും. പലപ്പോഴും ഇൻവെൻട്രി കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് മാനുവലായിട്ട് അവൈലബിളായ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് വേർതിരിക്കപ്പെടേണ്ടി വരാം. അതേപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്നും നമ്മൾക്ക് തയ്യാറാക്കപ്പെടേണ്ടി വരുന്നുണ്ടാവാം മാനുവലി. അങ്ങനെ തയ്യാറാക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് മാനുവലി ചെയ്യുമ്പോൾ കുറേയേറെ സമയം നമ്മൾ അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ഉപയോഗിക്കപ്പെടേണ്ടി വരാം. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ വളരെ എളുപ്പമാർഗത്തിൽ മൈക്രോസോഫ്റ്റ് എക്സലിൽ നമുക്ക് ഫിൽറ്റർ എന്ന് പറയുന്ന ഫംഗ്ഷൻ്റെ സഹായത്തിലൂടെ തയ്യാറാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ആപ്ലിക്കേഷനിലെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടും രേഖപ്പെടുത്താം. ഫിൽറ്റർ ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് സ്റ്റോക്ക് റിപ്പോർട്ടിൻ്റെ സമ്മറി ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സലിലെ 3 ഷീറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്റ്റോക്കിൻ്റെ ലോഗ് ബുക്ക് ആയിട്ടുള്ളത്, സ്റ്റോക്കുകൾക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷീറ്റ്, ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നറിയപ്പെടുന്ന മറ്റൊരു ഷീറ്റ് എന്നിങ്ങനെ 3 ഷീറ്റുകൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സ്റ്റോക്ക് ലോഗ് എന്ന് പറയുന്നതിനകത്ത് നിലവിൽ നമുക്ക് നമ്മുടെ ഇൻവെൻട്രിയുടെ ഡീറ്റെയിൽസ് ആയിരിക്കും, നമുക്ക് അവൈലബിളായ പ്രോഡക്റ്റുകളുടെ ഫുൾ ഡീറ്റെയിൽസ്, അതല്ലെങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റുകളുടെ പൂർണ്ണ വിവരങ്ങളെല്ലാം നമ്മൾ അടക്കം ചെയ്യപ്പെടുന്ന ഒരു ഷീറ്റ്. അതിനകത്ത് എത്ര പ്രോഡക്റ്റുകളുണ്ടെന്നും അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണെന്നും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. നമുക്ക് കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് ഇപ്പോഴാവശ്യം ഇത്രയേ ഉള്ളത് മാത്രമാണ് ഞാൻ എൻ്റർ ചെയ്തിട്ടുള്ളൂ. അടുത്തത് ഇൻ സ്റ്റോക്ക് എന്ന് പറയുന്ന കോളത്തിലാണ്, അല്ലെങ്കിൽ ആ ഷീറ്റിലാണ് എനിക്ക് നിലവിൽ സ്റ്റോക്കുകൾ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് തയ്യാറാക്കപ്പെടേണ്ടി വരുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ഏത് സെല്ലിലാണോ റിസൾട്ട് വേണ്ടത് അവിടെ ഈക്വൽ സിമ്പൽ കൊടുക്കുക. ഫിൽറ്റർ എന്ന് പറയുന്ന കമാൻഡ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനെ നമ്മളവിടെ വിളിക്കുകയാണ്, ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റോക്ക് ലോഗ് എന്നറിയപ്പെടുന്നതിനകത്ത് പോയിട്ട് ലേബൽ ഒഴിവാക്കി ബാക്കിയുള്ള പ്രോഡക്റ്റിൻ്റെ പേരും ക്വാണ്ടിറ്റിയുമുള്ള ടേബിളിനെ മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോർമുല ബാറിൽ കോമ കൊടുക്കുക.
അടുത്ത സ്റ്റെപ്പിൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന കോളത്തിനകത്തുള്ള വാല്യൂസ് അടക്കം ചെയ്തിരിക്കുന്ന കോളം ലേബൽ ഒഴിവാക്കിക്കൊണ്ട് സെലക്ട് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ ഗ്രേറ്റർ ദാൻ 0 കൊടുക്കുക. 0യ്ക്ക് മുകളിലോട്ട് ഉള്ള എല്ലാ വാല്യൂസുകളും അടക്കം ചെയ്യപ്പെടുന്ന പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലാണ് നമുക്ക് വേണ്ടത്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ കീ അമർത്തുക. അപ്പോൾ നമുക്ക് ഇൻ സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളുടെയും ഡീറ്റെയിൽസ് അവിടെ ഫിൽട്ടർ ചെയ്ത് നമുക്ക് സമ്മറിയാക്കി തന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുന്ന, ഇപ്പം മെയിൻ സ്റ്റോക്ക് ലോഗ് ബുക്കിനകത്ത് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ബാക്കി വരുന്ന എല്ലാ ഷീറ്റിനകത്തും ഇത് അപ്ഡേറ്റ് ആകുമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്. നമ്മൾ സ്റ്റോക്ക് ലോഗ് ബുക്ക് മാത്രം അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും, ഓട്ടോമാറ്റിക്കലി ഇൻ സ്റ്റോക്കും ഔട്ട് ഓഫ് സ്റ്റോക്കും നമുക്കവിടെ വേർതിരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി അടുത്തത് ഔട്ട് ഓഫ് സ്റ്റോക്കിൽ പോയിട്ട് ഇതേ സെയിം ഫോർമുല തന്നെ അപ്ലൈ ചെയ്യുക, പക്ഷേ ഫോർമുലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഫിൽറ്റർ, അതിനുശേഷം ആദ്യത്തെ ഷീറ്റിനകത്തുള്ള ടേബിൾ പൂർണ്ണമായിട്ടും സെലക്ട് ചെയ്യുക. പ്രോഡക്റ്റും ക്വാണ്ടിറ്റിയും അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ഇൻഫർമേഷൻ മാത്രം സെലക്ട് ചെയ്യുന്നു. കോമ കൊടുക്കുക. അടുത്ത സ്റ്റെപ്പിൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന കോളം മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. ഈക്വൽ ടു 0 ആണ് നമ്മളവിടെ എഴുതേണ്ട ഫംഗ്ഷൻ. ഇവിടെ നമുക്ക് പൂർണ്ണമായിട്ടും ഇങ്ങോട്ടേക്ക് ബാക്കിയുള്ള വിവരങ്ങളും രേഖപ്പെടുത്താൻ കഴിയും. അതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ അമർത്തുക. അമർത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുന്ന പ്രോഡക്റ്റുകളുടെ മാത്രം വിവരങ്ങൾ നമുക്കിവിടെ പൂർണ്ണമായിട്ട് ലഭ്യമാക്കും. എന്നാൽ സ്റ്റോക്ക് ബുക്കിനകത്ത് ഞാൻ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ PTU എന്ന് പറയുന്ന വാല്യൂ 0 ആകുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് നമുക്കത് 0 ആകുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിലവിൽ അതിനകത്ത് വാല്യൂ ഉണ്ടായിരുന്നു, അത് ഇൻ സ്റ്റോക്ക് എന്ന് പറയുന്ന ഷീറ്റിനകത്ത് അവൈലബിൾ ആണ് ആ പ്രോഡക്റ്റ്. എന്നാൽ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ലോഗ് എന്ന് പറയുന്നതിനകത്ത് അത് 0 ആക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇൻ സ്റ്റോക്ക് എന്ന് പറയുന്ന ഷീറ്റിനകത്തുനിന്ന് പൂർണ്ണമായിട്ടും ആ ഇൻഫർമേഷൻസ് റിമൂവ് ആയിരിക്കുന്നു. അതേസമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്കിനകത്ത് ഈ പറയുന്ന പ്രോഡക്റ്റ് കൂടെ അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്.